Hi friends, ഞാൻ ജോബിൻ. ഇത് mishamaxblog eighteen. ഇന്ന് നമ്മളൊരു ചെറിയ യാത്ര തരപ്പെടുത്തേക്കുക. Coimbatore സിറ്റി കൂടെ ഒരു നൈറ്റ് ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാൻ വെച്ചേക്കുവാണ്. അതിനായിട്ട് ഞാനിപ്പോൾ റാപ്പിഡോയുടെ ഒരു ബൈക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നമുക്ക് ഈ നൈറ്റിൽ, അതായത് പകൽ സമയത്ത് നമുക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പം മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. തിരക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി വരാം. അപ്പോൾ നമ്മുടെ ചേട്ടൻ എത്തി റാപ്പിഡോയിലെ. പുള്ളിയുടെ കൂടെ ഞങ്ങൾ ടൗണിലൊന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. ദേ ഇവിടെ ടൗൺ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോഴും നിറച്ച ആൾക്കാരാണ് ഇവിടെ. സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നമ്മുടെ യാത്രയുടെ ആരംഭം ഇവിടെ നിന്നായിക്കോട്ടെ. ഇപ്പോൾ ഏകദേശം മൂന്നേ മുക്കാൽ ടൈമാണ്, മൂന്ന് അൻപതാണ് ഇപ്പോൾ ടൈം. ഇപ്പോഴും നിറച്ച ആൾക്കാരാണ്. ഇത് നമ്മുടെ ബോച്ചയുടെ ഒരു ചെറിയ റെസ്റ്റോറൻ്റ് ആട്ടോ. അതായത് ട്രെയിനിൻ്റെ ബോഗി വാടകയ്ക്ക് എടുത്തിട്ട് അതിലൊരു ചെറിയ റെസ്റ്റോറൻറ്റ് പോലെ തുടങ്ങിയേക്കണതാണ്. നല്ല ആളുണ്ട്, നല്ല ഫേമസ് ആണ് ഇവിടെ. ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. ഇത് Coimbatore മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാണ്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഒരു ബസ് ബേ ഉണ്ട്. ഇത് ഏകദേശം ഒരു സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ, തൊട്ടടുത്താണ്. ഈ സർക്കിളിലെത്തുമ്പോൾ പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഇന്ന് നൈറ്റിൽ വന്ന് ഇവിടെ ഒന്ന് കണ്ടിട്ട് പോകണമെന്ന്. ഇപ്പോഴും അതേ സാധിച്ചു. മാത്രമല്ല നല്ല ഭംഗിയാണ് ഈ നൈറ്റ് ടൈമിൽ ഇവിടെയൊക്കെ വന്ന് കണ്ടിട്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കാണുന്ന ബ്രൂക്ക് ഫീൽഡ് മാളാണ്. ഇത് മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ കെയർ ഓഫിലുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് എല്ലാം ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തതെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് വലിയ മാളാണ്. നമ്മൾ ഈ കാണുന്ന ദൂരം, അതായത് ബൈക്കിൽ പോകുമ്പോൾ കണ്ടമാനം ദൂരമുണ്ട്. നടന്നൊന്നും അങ്ങ് എത്തുക അത്ര എളുപ്പമല്ല, അത്രയ്ക്ക് ദൂരത്തിലുണ്ട്. എ ടു ഇസഡ് സാധനങ്ങൾ കിട്ടും. ഭയങ്കര ഭംഗിയുള്ള ഒരു മാളാണ്. രാവിലെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ വൈകുന്നേരം ആയാലും കണ്ടു തീർന്ന് ഇറങ്ങില്ല, അത്രയ്ക്ക് വലിയ മാളാണ്. ഫേമസ് ആണ്. ചെന്നൈയിൽ നിന്ന് മാത്രമല്ല, മൊത്തം തമിഴ്നാട്ടിൽ വെച്ച് നോക്കുമ്പോഴും നല്ല ഫേമസ് ആയിട്ടുള്ളതും നല്ല തിരക്കുള്ളതും കാണാൻ ഭംഗിയുള്ളതും ഭയങ്കരമായ ആളുകൾ, കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ വരുന്നതുമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ ബ്രൂക്ക് ഫീൽഡ് മാൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ അടുത്തായിട്ട് പോകുന്നത് ബട്ടർഫ്ലൈസ് ലൈറ്റ് സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ. അത്യാവശ്യം നല്ല ഒരു ഏരിയ ആണ്, റിച്ച് ഏരിയ ആണ്. സ്റ്റാലിൻ്റെ മാളിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇത് പകൽ സമയത്ത് വന്നാൽ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല, രാത്രി ആയതുകൊണ്ടാണ് നല്ല ഭംഗി. പൊങ്കൽ സമയത്ത് Coimbatore ടൗണിൽ ഉപയോഗിക്കുന്ന ഒരു രഥമാണ് കേട്ടോ അത്. ഇത് ഭയങ്കര ആഘോഷമായിട്ട് ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലേക്ക് ഇത് കൊണ്ടു നടക്കും. അപ്പോൾ തന്നെ ഭയങ്കര ആൾക്കൂട്ടമായിരിക്കും. നമ്മൾ പോകുന്ന പല സ്ഥലങ്ങളിലൂടെയും ഇത് കൊണ്ടുപോകുന്നുണ്ട്, പിന്നീട് പറയാതെ. ഇനി നമ്മൾ പോകുന്നത് മുക്കടം പഴം പച്ചക്കറി മാർക്കറ്റ്, അതുപോലെ അരി മാർക്കറ്റ്, ഇതിൻ്റെ അകത്തൂടെയൊക്കെയാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ ഈ നാലര മണി നാല് മണി നാലര മണി സമയം ആയതുകൊണ്ട് എല്ലാ കടകളും തുറന്നിട്ടില്ല. എങ്കിലും അത്യാവശ്യം ഒന്ന് കണ്ടു പറക്കി പോകാം. നേരെ ചെല്ലുന്നത് മാർക്കറ്റിലേക്കാണ്, പഴം പച്ചക്കറി മാർക്കറ്റിലേക്കാണത്. ഇതിങ്ങനെ ഈ ഗേറ്റ് മുതൽ ഉള്ളിലോട്ട് ഒത്തിരി ദൂരമുണ്ട് കേട്ടോ. ഈ കാണുന്ന ഇത്ര മാത്രമല്ല, അകലേക്ക് ഒത്തിരി ദൂരമുണ്ട്. വലിയ മാർക്കറ്റാണ്. ഇതാണ് കേട്ടോ Ukkadam bus stand, private bus stand എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിലേക്കുള്ള ബസ്സുകളെല്ലാം കിട്ടുന്നത് ഇവിടെയാണ്. അതിനോട് ചേർന്ന് പോലീസ് സ്റ്റേഷനുണ്ട്. ഈ കാണുന്ന ഓവർ ബ്രിഡ്ജ് ഏകദേശം ഒരു എട്ട് മാസമായിട്ടുള്ളൂ ഓപ്പണായി കൊടുത്തിട്ട്. അതായത് എല്ലാ ഭാഗത്തേക്കും പോകാൻ പാകത്തിനായിട്ടാണ് അത് സജ്ജീകരിച്ചിരിക്കുന്നത്.
തിരക്കുകളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ കേരളത്തിലേക്കുള്ളൊരു ബസ്സായിട്ടാണ് പോയത്, ഗുരുവായൂർ ബസ്. ഇതാണ് ഉക്കടം സ്ക്വയർ. നമ്മൾ ആദ്യം കണ്ട രഥമൊക്കെ വരുന്ന സ്ഥലം ഇതിലൂടെയാണ്. ഇതിലൂടെ ടൗണിലൂടെ എല്ലാം കറങ്ങി വരും. ഇത് നമ്മുടെ ആ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഏതാണ്ട് നേരെ ഓപ്പോസിറ്റായിട്ട് വരും. ഇതിൻ്റെ ഒരു ഭാഗത്താണ് I love you park ഉള്ളത്. ഇപ്പോൾ അവിടെ ഇരുട്ട് മൂടി കിടക്കണതുകൊണ്ട് അവിടെ കാണിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് പാർക്ക് ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താത്തത്. ഇനി നമ്മൾ ഓവർ ബ്രിഡ്ജിലൊന്ന് കയറാനുള്ള പദ്ധതിയായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ മേളിലുണ്ട് ഇതിൻ്റെ മൊത്തം ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ബസ് സ്റ്റാൻഡും കാണാം, അതുപോലെ മറ്റ് കുറേ വ്യൂ ഒക്കെ ഇതിനകത്തുണ്ട്. ഇതാണത് ബസ് സ്റ്റാൻഡാണ് കേട്ടോ ഈ താഴെ കാണുന്നത്. ഇതാണ് കരുൺകട എന്ന് പറഞ്ഞ സ്ക്വയർ. ഇത് ഏകദേശം ഒരു അഞ്ചാറ് മാസമായിട്ടുള്ള ഓപ്പൺ ആയി കൊടുത്തിട്ട്, പുതിയതായിട്ട് ഓപ്പൺ ആയി കൊടുത്താണ്. ഇവിടെ നിന്നാണ് പാലക്കാടിനൊക്കെ ഷോർട്ട് കട്ട് പോകാവുന്ന ഒരു വഴികളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതുണ്ടോ, കാണാൻ നല്ല ഭംഗിയാണ്, നല്ല രസമാണ് പോകാൻ. ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെയാണ് വണ്ടികളെല്ലാം പോകുന്നത്. നമുക്ക് ഈ വഴി കുറച്ചേരം അങ്ങ് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. Coimbatore ഇലെ ഭയങ്കര വലിയൊരു ഫിഷ് മാർക്കറ്റാട്ടോ ഇനി നമ്മൾ ഈ കാണുന്നത്. ഇത് ചുറ്റോട് ചുറ്റും നടന്നു വന്ന് കാണുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല, അത്രയ്ക്ക് ദൂരമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ബൈക്കിൽ തന്നെയാണ് പോകുന്നത്. ഇതിനോടൊപ്പം തന്നെ ഒരു പുതിയ ഫിഷ് മാർക്കറ്റ് കൂടി പണിയുന്നുണ്ട്. അതൊരു കപ്പലിൻ്റെ ആകൃതിയിലാണ് പണിതിരിക്കുന്നത്. ഒരു കപ്പലല്ല, പല കപ്പലുകൾ ചേർത്ത് വെച്ചിട്ടുള്ള രീതിയിലാട്ടോ ഈ മാർക്കറ്റ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ കാഴ്ചയിൽ തന്നെ കാണാതെ. ഇനി നമ്മൾ പോകുന്നത് വസ്ത്ര വ്യാപാരത്തിന് പേര് കേട്ട സ്ഥലത്തേക്കാട്ടോ. പോത്തീസ്, അതുപോലെ തങ്കമഹൽ, ശ്രീകുമരൻ, അങ്ങനെ കുറേ ടെക്സ്റ്റൈൽസുകളുടെ ഒരു ഏരിയ തന്നെയാണ് ഇവിടെ. രണ്ട് വശത്തും ഇങ്ങനെ തുടർച്ചയായിട്ട് സിൽക്ക് ഹൗസുകളുടെ അല്ലെങ്കിൽ എന്താ പറയുക തുണിത്തരങ്ങൾ വിൽക്കുന്ന കടകളുടെ ഒരു സമൂഹം തന്നെ ഇവിടെയുണ്ട്. ഇനി നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ പൂ മാർക്കറ്റിലേക്കാട്ടോ. കാണാൻ അതിമനോഹരമാണ്. ഇങ്ങനെ മാലയായിട്ട് കോർത്തിട്ടിരിക്കുന്നത്, അതുകൂടാതെ ചാക്കുംപൊടി കെട്ടിപ്പറക്കി വെച്ചിരിക്കുന്നത്, ലോഡിറക്കിക്കൊണ്ടിരിക്കുന്നത്, ഓരോരുത്തർ ഇങ്ങനെ പൂമാലകൾ നെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ ഒത്തിരിയേറെ കാഴ്ചകൾ ഇവിടെയുണ്ട്. അതിങ്ങനെ രണ്ട് സൈഡിലുണ്ട്. ഞങ്ങളിപ്പോൾ ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോയിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ തിരിച്ചു വരാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിങ്ങനെ തുറന്നു വരുന്നേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ നാല് മണി നാലേകാല് ടൈം ആയതുകൊണ്ട്. ആ ഇവിടുത്തെ മറ്റൊരു ഫേമസ് ഹോസ്പിറ്റലാണ് കേട്ടോ കെ ജി ഹോസ്പിറ്റൽ. ഈ കാണുന്നതാണ് അത്. അതുപോലെ ഇതിന് നേരെ ഓപ്പോസിറ്റാണ് ഇവിടുത്തെ ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത്. ഇത് കാണുന്ന ഹൈക്കോടതിയാണ്, അതിൻ്റെ എൻട്രൻസ് ഭാഗമാണ്. Coimbatore ഇലെ എയ്റ്റ് സ്ക്രീൻ മാളാണ് ഈ കാണുന്നത്. അത് കെ ജി ഹോസ്പിറ്റലിന് നേരെ പുറകിലാണ്. ഒരേ സമയം എട്ട് സിനിമകളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. ഭയങ്കര വലിയ തിയേറ്ററുമാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ എത്തിച്ചേരുന്ന സ്ഥലം എന്ന് പറഞ്ഞത് റേസ് കോഴ്സ് പാർക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഇവിടെ നിന്നാണ് കേട്ടോ അതിൻ്റെ സ്റ്റാർട്ടിങ്. പല വിധത്തിലുള്ള കുറേ സ്റ്റാച്ചുകളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇത് റോഡിൻ്റെ മധ്യത്തിലാണ് ഇതിൻ്റെ സ്ക്വയർ സെറ്റ് ചെയ്തേക്കണത്. അതിൽ നിന്ന് ഇവ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ വലതുവശത്തേക്ക് മാറുന്നതാണ് പാർക്കുകൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് അഞ്ച് ഇരുപതായി ടൈം. ഈ ടൈം പോലും നോക്കുമ്പോൾ കാണാം ഇവിടെ ആൾക്കാർ ഒത്തിരിയേറെ നടക്കാനായിട്ട് ഇറങ്ങുന്നതും പിന്നെ എന്താ പറയുക, എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും വെറുതെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ വരെ ഉണ്ട് ഇവിടെ. ഇതിൻ്റെ ചുറ്റളവെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവാണ്. ഈ ചുറ്റളവിൽ ഫുള്ള് ഒരേപോലെ തന്നെയാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് ഇവിടെ നിന്ന് നോക്കിയാലും അവിടെ നിന്ന് നോക്കിയാലും എല്ലാം ഒരേപോലെയാണ്. ഒരേപോലത്തെയുള്ള വൃക്ഷങ്ങൾ, ഒരേപോലത്തെയുള്ള രീതികളിലെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ആകെ ഒരു വ്യത്യാസമായിട്ട് കണക്കാക്കാവുന്നത് ഈ ഒരു രൂപം മാത്രമേ ഉള്ളൂ. അതെന്താണ് ഉദ്ദേശിച്ചേക്കണേന്നുള്ളത് കറക്റ്റ് പണി തീർന്നിട്ടില്ല. ഇതിൻ്റെ മുകളിൽ ഒരു ചെറിയ ദുബായിൽ ബുർജ് ഖലീഫയിലൊക്കെ ഇങ്ങനെ പിക്ചർ തെളിഞ്ഞു വരില്ലേ, അതുപോലത്തെ ഒരു സംവിധാനമാണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പണി മൊത്തം തീർന്നിട്ടില്ല. എന്നാലും അവിടെ ടെസ്റ്റ് വർക്കിൻ്റെ സമയത്ത് ഇതിൻ്റെ അകത്ത് കാണിച്ചെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിക്ചർ തെളിഞ്ഞു വരുന്നതായിട്ടാണ്. ഏതായാലും അതിൻ്റെ പണികൾ കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് വരാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഒന്നൂടെ വരണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ നൈറ്റ് ഡ്രൈവ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം നല്ല കമൻസുകൾ ഇടണം. അപ്പോൾ പറ്റുന്ന പോലെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.